ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ ആപ്പിൾ അച്ചാർ കഴിച്ചിട്ടുണ്ടോ? ഇല്ലാന്ന് വരില്ല, എവിടുന്നേലും നല്ല പുളിപ്പുള്ള പച്ച ആപ്പിൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കുന്ന മധുരമുള്ള ആപ്പിളല്ല, പച്ച ആപ്പിൾ കേട്ടോ. ഞങ്ങളിവിടെ ബെർമിങ്ഹാമിലെ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ കുറേ ആപ്പിൾ നിൽക്കുന്ന കണ്ടു മരത്തേൽ. അപ്പൊ കുറച്ച് പറിച്ചുകൊണ്ട് പോരുന്നു, അച്ചാറിടാമെന്ന് കണ്ട്. രണ്ട് മരം നിറയെ ആപ്പിൾ നിൽക്കുമായിരുന്നു. മുഴുവനും ഇങ്ങനെ നിലത്ത് വീണു പോകുന്നതാണ് കണ്ടത് കേട്ടോ. കാര്യം മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോകുന്നത് കണ്ടു. അപ്പൊ സാധാരണ കഴിക്കുന്ന ആപ്പിൾ കൊണ്ട് മധുരമുള്ളത്, പിന്നെ ആ പച്ച ആപ്പിളുണ്ട്. പച്ച ആപ്പിള് അങ്ങനെ മധുരം വരത്തില്ല, അതിങ്ങനെ അച്ചാറിടാനൊക്കെ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്, ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ. എന്തായാലും ഞങ്ങൾ കുറേ പച്ച ആപ്പിൾ പറിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തേ. ഇത് സാധാരണ നമ്മളിങ്ങനെ കുറച്ച് നേരം കട്ട് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ അതിന്റെ കളറ് ചേഞ്ച് ആവും, കാര്യം അതിന്റെ കറയൊക്കെയാണ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പൊക്കെ പുരട്ടി ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞു വെച്ചു. സാധാരണ നമ്മൾ മാങ്ങാ പിക്കിളിടുന്ന പോലെയൊക്കെ അരിഞ്ഞു വെച്ചാൽ മതി കേട്ടോ. ആ പിക്കിളിന്റെ കൂട്ട് തന്നെയാണ് ഇതും ഇടേണ്ടത്. ഇതിനുവേണ്ടി ഞാൻ ഒരു പാനിൽ നല്ലെണ്ണ ഒഴിച്ചു. നമ്മൾ എങ്ങനെയാണോ സാധാരണ മാങ്ങ ഒക്കെ അച്ചാറിടുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ കടുക് ഉലുവായി ഒന്ന് പൊട്ടി വന്ന സമയത്ത് നമ്മൾ സാധാരണ അച്ചാറിന് അരിയുന്ന പോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ട് അതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തു. ഒത്തിരി ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്നും അച്ചാറിന് സാധാരണ വഴറ്റുന്നത് നല്ലതല്ല കേട്ടോ. കാര്യം ഒന്ന് വാടി വരണം, നല്ലപോലെ ഒന്ന് പച്ച ആ ഒരു മണമൊക്കെ പോയി വരണം. അത്രയും നേരം ഒന്ന് വഴറ്റിയെടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഞാൻ അതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കറിവേപ്പില ഇട്ടു. അതും ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ അച്ചാറിന് വേണ്ടതായിട്ടുള്ള മസാലകളൊക്കെ ചേർക്കുകയാണ്. ഞാൻ സാധാരണ ഈ പിക്കിളിന് വേണ്ടി ഓരോരുത്തർ പിക്കിൾ മസാല പൗഡർ വാങ്ങാൻ കിട്ടും, അതൊന്നും ചേർക്കത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇടുന്നത്. കാര്യം ആ എണ്ണയ്ക്കകത്ത് മഞ്ഞളിന്റെ ഒരു കളർ വരുമല്ലോ. അതിനുശേഷം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. എരി വേണമെങ്കിൽ മറ്റേ മുളക് പൊടി ചേർക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത്. പിന്നീട് ഉലുവായും കായപ്പൊടിയും ചേർത്തു. അതിനുശേഷം തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഞാൻ പക്ഷേ ഇച്ചിരി വിനീഗറാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആദ്യം വെള്ളമോ അല്ലെങ്കിൽ വിനീഗറോ ഒഴിച്ചു കൊടുക്കാം. വെറും വെള്ളം ഒഴിച്ചു കൊടുക്കലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകിയ പോലെ വരും. ആ സമയം വരെ നിങ്ങളങ്ങനെ ഒന്ന് ഇളക്കിയിരിക്കണം. പിന്നീട് ആവശ്യത്തിന് ഉപ്പ്, ആദ്യം ഇതിൽ കുറച്ച് ഉപ്പ് പുരട്ടിയാണ് വെച്ചത്. പിന്നീട് കുറച്ച് ആവശ്യത്തിന് എത്ര നോക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് ഒന്ന് ഇളക്കി ഒന്ന് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ഉടനെ തന്നെ ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കണം. തീ പിന്നീട് വേണ്ട, കാര്യം ആപ്പിള് വെന്ത പോലെ ആയിപ്പോ. നമ്മൾ നല്ല കിടുകിടാന്ന് കടിക്കണം, അതുപോലത്തെ വേണം, ആ ഒരു രീതി വേണം ഇതെടുക്കാൻ. പിന്നീട് ആ ചൂടോടുകൂടി തന്നെ തീ ഓഫാക്കിയിട്ട് ഈ ആപ്പിൾ അതിലിട്ടൊന്ന് ഇളക്കിയെടുത്ത് വെച്ചാൽ മതി. അപ്പോഴത്തേന് ഇത് നല്ലവണ്ണം കുറുകി വരും കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, കുറച്ച് വെള്ളമാക്കി കൂടുതൽ ഇട്ടാലും ഈ ആപ്പിള് നല്ല കുറുകി നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്ന രീതി വരും അതിന്റെ ആ ഒരു ഗ്രേവി.
അപ്പം ഇതുപോലെ നിങ്ങൾ എവിടുന്നേലും പച്ച ആപ്പിൾ കിട്ടുവാണെങ്കിൽ ഒന്ന് അച്ചാറിട്ട് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വെറുതെ ഇത് പെറുക്കി തിന്നാനായാലും, ഇപ്പം ചോറിൻ്റെ കൂടെ ഒന്നും അല്ലാന്ന് വരില്ല, നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ആയാലും ഇത് ഇത്രയും വെള്ളം ഇല്ലാതെ എടുത്താൽ, വെള്ളം ചേർക്കാതെ വിനീഗർ മാത്രം അല്പം ഒഴിച്ചിട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ പെറുക്കി കഴിക്കുകയും ചെയ്യാം കേട്ടോ. ആപ്പിൾ സാധാരണ നമ്മൾ പച്ചമാങ്ങ ഒക്കെ ഉപ്പും മുളകും കൂട്ടി കഴിക്കത്തില്ലേ, ആ രീതി നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം. ഇതുപോലെ അച്ചാറിട്ട് വെക്കാമെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് നല്ലതുപോലെ ആറി വന്നതിന് ശേഷം സാധാരണ പോലെ തന്നെ നല്ല ഗ്ലാസ് കുപ്പിയിൽ ഇതുപോലെ കഴുകി ഉണക്കിയ കുപ്പിയിലാക്കി വെക്കാമെങ്കിൽ കുറേ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.